നമ്മുടെ ഫിഷ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉള്ളി മുളകും ഒരു സൈഡ് കുറച്ചായിട്ടുണ്ട് കണ്ടോ? ഇവിടെ നോക്ക് കേട്ടോ. ഇതെന്താ ചേട്ടാ,
ഇത് നമ്മളിന്ന് മീന് ഗ്രില്ല് ചൂടണം, അങ്ങനെ കുറേ പരിപാടികളായിട്ട് നമ്മൾ.
മീനുണ്ടായില്ലേ? ദേ കൊണ്ട് മീനൊക്കെ നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ വേറെ കുറെ നേരാക്കാനുള്ള മീനുണ്ട് കേട്ടോ. ഇത് ഏത് മീനാ താഴത്തെ?
അത് മറ്റേ മൃഗാല, പിന്നെ ഡാം സിലോപ്പിയ, പുഴയിലത്തെ സിലോപ്പിയ.
ചാലിക്ക് പോവും. ചാലാണ് കേട്ടോ ഇത്.
പൊന്തിച്ച് ഇതിൻ്റെ അളവ് കിട്ടാനാണ് കേട്ടോ. കറക്റ്റായിട്ട് നമ്മൾ ഗ്രില്ലിൻ്റെ ഒരു ഇതിൽ ചെറിയൊരു കുഴി എടുത്താലാണ് ശരിയാവുള്ളൂ. ഓക്കെ,
ഇതാണ്ടാണ് നമ്മുടെ
കോരി
ഏ അപ്പൊ ഗ്രില്ല് ചൂടാൻ വേണ്ടിയിട്ട് വേറൊരു അടുപ്പ് ഗ്രില്ലിന്റെ ഷേപ്പിൽ ഉണ്ടാക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗ്രില്ല് ഇവിടെ വെച്ചിട്ടാണ്. അപ്പം ബാക്കി മണ്ണ് കോരാൻ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഞാൻ പോട്ടെ. ആ പിടിക്ക്.
മണ്ണ് അവിടെ കിട്ടാ അവിടെ ചെളിപുളിയാവുള്ളൂ.
ഇവിടെ നിന്നല്ലേ എന്താണ്
മണ്ണ് അവിടെ കിട്ടാ ചെളിപുളിയാവും.
ഗ്യാപ്പ് കൂടുതലുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, സെയിമാ.
ഏ ആണോ?
അത് കട്ട വയ്ക്കുമ്പോൾ നമുക്ക് റെഡിയാവും കേട്ടോ.
ആ,
ഓക്കെ, പാകത്തിന് കട്ട കിടക്കുന്നുണ്ട്. ഗ്രില്ലിൻ്റെ ഈ കുഴി കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചിരട്ടയിടാം. ഓക്കെ,
ഇത് നമ്മുടെ വീട്ടിലുണ്ടായ കാച്ചിലാണ് കേട്ടോ. കാവത്ത് എന്നൊക്കെ പറയും. ഇതും വലുതായിരുന്നു. ഇതൊരു അതിൻ്റെ ഒരു ചെറിയൊരു പീസ് മാത്രമാണ് കേട്ടോ. ഇതും കൊണ്ട് ഇതും പുഴുങ്ങാം നമുക്ക്. ഇതെല്ലാം കൂടി ഇന്ന് വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്.
ഞാനിപ്പോ ചെയ്യാനാ ചേട്ടാ?
ഇതിപ്പോൾ നമ്മളെ ഇന്ന് രണ്ട് ദിവസം മുന്നേ മസാലയൊക്കെ തേച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മസാലയൊക്കെ കറക്റ്റായി പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രില്ല് ഉണ്ടാക്കാം.
ഓക്കെ.
ആ നമുക്ക് അടുപ്പ് കത്തിക്കാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് അടുപ്പ് കത്തിക്കാം.
ഇരുന്നിട്ട് വന്നിട്ട് ഇത് വെള്ളക്കാച്ചിലാണ് കേട്ടോ, നീലക്കാച്ചിലല്ല. ഇത് കണ്ടോ, നല്ല സാധനമാണ്. ആക്കാൻ പറ്റുന്നത് നല്ല ടേസ്റ്റ് ഉണ്ടാവും പായസം ഉണ്ടാക്കിയ. അതൊന്നും അങ്ങനെ നടക്കില്ല.
ഇത് കുറച്ച് കഴിയുമ്പോൾ തിരിച്ച് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ ഞാൻ തന്നെ ഉണങ്ങിക്കോട്ടെ. അത് വേഷത്തിന് നിന്നിട്ടുണ്ടല്ലോ കുഴി.
കാച്ചിൽ ഇങ്ങനെ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് വെള്ളത്തിലിട്ടിട്ട് പുഴുങ്ങിയെടുക്കാം. പുഴുങ്ങാം. ചൂടായിട്ടില്ലേ?
എന്താ ഇത് നമുക്കൊന്ന് തിരിച്ചിട്ട് നോക്കാം. ഒരു സൈഡ് കുറച്ചായിട്ടുണ്ട് കണ്ടോ? ഇവിടെ നോക്ക്, ഇതായിട്ടുണ്ട് കേട്ടോ, ഇതായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എടുത്താലോ? ഇത് നന്നായിട്ടായിട്ടുണ്ട്, ഒരു സൈഡും ഒക്കെ ആയിട്ടുണ്ട്, നന്നായിട്ടായിട്ടുണ്ട് കണ്ടോ? നോക്ക്, ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അതിന് ആവശ്യത്തിന് ഉള്ള ഉപ്പ് നമുക്കിടാം. നല്ലപോലെ വെന്തുണ്ട് കേട്ടോ, നല്ലോണം വെന്തുണ്ട്. ഇതാ ഇതുപോലെ ആയിട്ടുണ്ട്. ഇതിൽ കറിവേപ്പിലയാണ് കേട്ടോ ഈ പച്ച കിടക്കണത്. ഇത് വെന്തിട്ടില്ലല്ലോ, ഊറ്റിക്കളയാം നമുക്ക് വെള്ളം. കാച്ചിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് വെന്തതൊക്കെയാണ് കേട്ടോ ഇവിടെ ഇഷ്ടം, അതുകൊണ്ടാണ്. പിന്നെ ചമ്മന്തി ഉണ്ട്, അച്ചാറുണ്ട്. പിന്നെ ഇത് നമുക്ക് നമ്മുടെ ഗ്രില്ലിട്ട മീനിന് വേണ്ടിയിട്ട് ഉള്ളതാണ് കേട്ടോ. അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഡെക്കറേറ്റ് ചെയ്തിട്ടെടുക്കാം. സായത് എന്ത് ചെയ്യണ? റെഡിയാണ് നമ്മുടെ ഫിഷ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിന് നമ്മൾ പിന്നെ ദേ ചമ്മന്തിയാണ്, നല്ല ചമ്മന്തി ഉണ്ട് കേട്ടോ. പുളി, ഉള്ളി, മുളകും കൂടിയിട്ട് അരച്ചതാണ്. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചതാ. പിന്നെ അച്ചാറുണ്ട്. പിന്നെ ഇതേ നമ്മുടെ കാച്ചിൽ പുഴുങ്ങിയത്, കാച്ചിൽ പുഴുങ്ങിയതുണ്ട്. കുറച്ച് വേവുണ്ട്, കുഴപ്പമില്ല. ഇത്തിരി വേവണതാണ് കേട്ടോ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം, അതുകൊണ്ടാണ് ഇങ്ങനെ വേവിച്ചെടുത്തേക്കണത്. ഓക്കെ, നമുക്ക് കഴിക്കാം. അപ്പോൾ കഴിക്കാം. അപ്പം ഇനി നമുക്ക് കഴിക്കാൻ തുടങ്ങാം എല്ലാവർക്കും കൂടി
ഒരാള് വീട്
ആ എലിമീസ പട്ടിക്കിട്ട് കൊടുക്കട്ടോ.
കേട്ടോ. എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ഉം. ഉം.
ഇത് ഇത് പിടിയട്ടെ.
ചമ്മന്തി, കാന്താരി ചമ്മന്തി, കുറച്ച് അച്ചാറ്, ഇത് കാണിക്കാം.
ഉം. ഉം.
സൂപ്പർ.
എല്ലും പൊടിയായി, എല്ല് മാത്രമായി ബാക്കി നമ്മുടെ.
അച്ഛൻ തന്നെ കുടിച്ചേ.
എങ്ങനെയാണ് സംഭവം?
ഉം, സൂപ്പർ.
നന്നായിണ്ടോ?
എല്ലാം കൂടി വന്നപ്പോ നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാം കൂടി കഴിക്കുമ്പോഴേ, പ്രത്യേകിച്ച് നമ്മൾ ഇങ്ങനെ വന്നിട്ട് അടുപ്പിലൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ അതിൻ്റെ പ്രത്യേക ടേസ്റ്റ് കൂടുതലാണ്. ഇങ്ങനെ എടുക്കാം കേട്ടോ, കാച്ചിലും ചമ്മന്തിയും കൂടിയിട്ട് ഇങ്ങനെ എടുക്കാം. ഉം, നല്ല ടേസ്റ്റ്. ഇന്നത്തെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye, take care. നമ്മുടെ തലയിലൊക്കെ ഇതേ കണ്ടോ, നെയ്യ് കേട്ടോ, നല്ല നെയ്പ്പാണേ.
ആടെ ആടെ വിഷയത്തിൽ രണ്ടായിരത്തി ഇരുപത്തേഴ് എന്താ ചോദിച്ചിട്ടാണ്.
കണ്ടോ.